എല്ലാവർക്കും അറിയാം. അതേ, വിശ്വാസികളുടെ പിതാവെന്ന് നാം അഭിമാനിക്കുന്ന അബ്രഹാമിനോട് യഹോവയാം ദൈവം അരുളി ചെയ്ത വാഗ്ദത്തമാണ്. അതേ, അബ്രഹാമിനോട് യഹോവയാം ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ തിരുവചനത്തിൽ പ്രധാനമായും രണ്ട് മൂന്ന് അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതേ, അവരുടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയുമൊക്കെ ഉണ്ടാകും എന്നുള്ള ഒരു വലിയ അനുഗ്രഹ വചസ്സുകളാണ് ദൈവം അബ്രഹാമിനോട് ഇവിടെ പറയുന്നത്. സമ്പത്ത്, ഐശ്വര്യം, സൽകീർത്തി ഇതൊക്കെ നിനക്കുണ്ടാകുമെന്നുള്ള ഏതു മനുഷ്യനും കൊതിക്കുന്ന, ഏത് കുടുംബവും ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹമാണ് ദൈവം അബ്രഹാമിനോട് നൽകിയത്. എന്നാൽ അബ്രഹാമിനെ കുറിച്ച് തിരുവചനം വായിക്കുന്നുണ്ട്, എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, അബ്രഹാം ദീർഘക്ഷമയോടുകൂടെ ഇരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചുവെന്നാ പറയുന്നത്. ഈ വാഗ്ദത്തം ദൈവം അബ്രഹാമിന് കൊടുത്ത ഒരു വാഗ്ദത്തമാണത്. നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ ഞാനൊരു വലിയ ജാതിയാക്കും, മാത്രമല്ല നിന്റെ പേർ ഞാൻ വലുതാക്കും. ദൈവം അബ്രഹാമിന് കൊടുത്ത ഒരു വാഗ്ദത്തമാണ്, ഒരു വാക്ക് കൊടുത്തു. ആ വാക്ക് അബ്രഹാമിന്റെ ജീവിതത്തിൽ അതേപടി ഫലിച്ചു എന്ന് തിരുവചനം വായിക്കുമ്പോൾ നമുക്കറിയാം. ഞാനും നിങ്ങളും ഓർക്കുക, നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്നവരാണ്. സ്വർഗത്തിന്റെ ഒരു ചെറിയ പതിപ്പാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. മിനിയേച്ചർ ഓഫ് ഹെവൻ എന്നാണ്. സ്വർഗത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിന്റെ വാസസ്ഥാനമാണ് എങ്കിൽ ഈ ഭൂമി അതേ പിതാവും മാതാവും മക്കളും അടങ്ങുന്ന ആ സ്വർഗത്തിന്റെ ഒരു ചെറിയ പതിപ്പാണ്. ഒരു സമൂഹത്തിന്റെ ചെറിയ യൂണിറ്റാണ് കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? ഒരു സമൂഹത്തിന്റെ ചെറിയ യൂണിറ്റാണ്. അനവധി കുടുംബങ്ങൾ ചേരുമ്പോഴാണ് ഒരു സമൂഹമാകുന്നത്, ഒരു ജനതയാകുന്നത്, ഒരു രാജ്യമാകുന്നത്, ഒരു ലോകമായി തീരുന്നത്, അല്ലേ? അപ്പൊ എല്ലാത്തിന്റെയും ഒരു ചെറിയ യൂണിറ്റാണ് കുടുംബം എന്ന് പറയുന്നത്. ഇന്നിന്റെ കാലഘട്ടത്തിൽ കുടുംബമെന്ന് പറയുന്നത് അനവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് കുടുംബജീവിതത്തെക്കുറിച്ച് കോടതികളാണ് തീരുമാനമെടുക്കുന്നത്. ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ നിങ്ങൾക്കറിയാം, സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ച, ഒരു വിവാഹമോചന കേസിൽ വിധി പുറപ്പെടുവിച്ചു. മറ്റൊന്നുമല്ല, ഭർത്താവ് ഭാര്യ, ഭർത്താവിന്റെ അമ്മ വിവാഹമോചിതയായ ഭർത്താവിന്റെ സഹോദരി. ഭർത്താവിന് അമ്മയും സംരക്ഷിക്കണം, വിവാഹമോചിതയായ സഹോദരിയെ സംരക്ഷിക്കണം. ഭാര്യയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
ഭാര്യ പറഞ്ഞു, സ്വത്ത് മുഴുവൻ എൻ്റെ പേരിലും നിങ്ങളുടെ പേരിലുമായിട്ട് എഴുതി വെക്കണം. ഭർത്താവ് പറഞ്ഞു, എങ്ങനെയാ, അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അമ്മയുടെ പേരിലൂടെയുള്ള സ്വത്തല്ലേ. അങ്ങനെ കലഹമായി ഒടുവിൽ വിവാഹമോചന കേസായി. കോടതി പറഞ്ഞു, അമ്മയും സഹോദരിയും ഉപേക്ഷിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, നിങ്ങൾക്ക് വിവാഹമോചനം നേടി പോകാമെന്ന്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ കുടുംബജീവിതത്തെ നിയന്ത്രിക്കുന്നത് കോടതിയായി തീർന്നിരിക്കുകയാണ്. കോടതി പറയുന്നത് കേൾക്കുന്നതാണ് എല്ലാവരും ഇപ്പോൾ അനുസരിക്കുന്നത്. ഞാൻ ഇന്നത്തെ വാർത്ത ഒന്ന് ഉദ്ധരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, കൂട്ടുകുടുംബമായി കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന്, അല്ലേ, അപ്പന് മക്കള്, വല്യപ്പച്ചന്, വല്യമ്മച്ചി, സഹോദരങ്ങൾ എല്ലാവരും കൂടെ കൂട്ടുകുടുംബമായി കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് അണുകുടുംബമായി അപ്പനും അമ്മയും മക്കൾ മാത്രം, ചിലപ്പോൾ ഒരാളെ കാണുകയുള്ളൂ. അങ്ങനെ മൂന്ന് പേരല്ലെങ്കിൽ നാല് പേരടങ്ങുന്ന ഒരു അണുകുടുംബമായി ഇന്ന് നമ്മുടെ സമൂഹം മാറി. എന്നാൽ ഇനി വരുന്ന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല മാതാപിതാക്കളും പങ്കുവെക്കുന്ന ഒരാശങ്കയാണ്, അച്ഛാ എൻ്റെ മകൾക്ക് ഇരുപത്തിയെട്ട് വയസ്സായി, അവൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. മകന് മുപ്പത്തിരണ്ട് വയസ്സായി, അവൻ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു നിൽക്കുക. പല അമ്മമാരും അപ്പന്മാരും വന്ന് കണ്ണുനീരോട് പറയുക, എന്താണെന്ന് അറിഞ്ഞുകൂടാ, കുടുംബജീവിതം ആഗ്രഹിക്കാത്ത ഒരു തലമുറ. അതിലുപരി ഇന്ന് ലിവിങ് ടുഗദറൊക്കെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടം ഇല്ലേ, വിവാഹേതര ബന്ധങ്ങളുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടം. ഞാനതാ പറഞ്ഞത്, ഇന്നിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് കുടുംബജീവിതം ഒരു വലിയ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതെ, ആ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എങ്ങനെ നമ്മുടെ വാഗ്ദത്തത്തിലേക്ക് നമ്മുടെ കുടുംബത്തെ എത്തിക്കാമെന്ന് നല്ല മാതൃക നൽകുന്ന ഒരു കുടുംബത്തിന്റെ അനുഭവമാണ് ഞാൻ അബ്രഹാമിനെ കുറിച്ച് ഇവിടെ പറഞ്ഞത്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബി സി പന്ത്രണ്ടായിരം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പിതാവിന്റെ ജീവിതം ഇന്നത്തെ ജീവിതവുമായിട്ട് എങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം കാലഘട്ടം മാറി, ജീവിത സാഹചര്യങ്ങൾ മാറി, അല്ലേ, നമ്മുടെ ജീവിതത്തിന്റെ ക്രമമാകെ മാറി. അപ്പോൾ അന്നത്തെ ജീവിതവും ഇന്നത്തെ ജീവിതവും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചേക്കാം. പക്ഷെ ഞാനും നിങ്ങളും ഓർക്കുക, വേദപുസ്തകം നമുക്ക് തരുന്ന പാഠങ്ങളൊക്കെയും കാലാതിവർത്തിയാണ്. ഏത് കാലത്തും അത് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ് തിരുവചനത്തിലെ ഓരോ സംഭവങ്ങളും. ഒരുപക്ഷെ തിരുവചനം പറയുന്നുണ്ട്, ഈ ലോകമൊക്കെ മാറും, ആകാശം മാറും, ഭൂതലം മാറും, പക്ഷെ ദൈവത്തിന്റെ വചനങ്ങൾ ഒരിക്കലും മാറിപ്പോകയില്ല. അത് നമുക്ക് ഓരോ വചനവും പരിശോധിക്കുമ്പോൾ നമുക്കറിയാം. അതേ, ഈ വെല്ലുവിളികളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ എങ്ങനെ നമ്മുടെ വാഗ്ദത്ത വിഷയം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കും? കാരണം ദൈവം തമ്പുരാൻ നമുക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ട്. നമ്മൾ ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തവരാ. നമുക്ക് ബോധ്യമുണ്ടോ നമ്മൾ ദൈവവുമായിട്ട് എന്തുടമ്പടിയാ ചെയ്തതെന്ന്? യഹോവയാം ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞെന്നറിയാമോ? എന്നോടും നിങ്ങളോടും ഓരോരുത്തരോടും പറഞ്ഞൊരു കാര്യമുണ്ട്.
അതേ, നിത്യജീവന് വേണ്ടി നിന്നെ ഞാൻ വിളിച്ചിരിക്കുകയാണെന്ന്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല, മറിച്ച് ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്. നിത്യജീവന് വേണ്ടി നിങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയാമോ? നമുക്കറിയാം, നമ്മുടെ മാമൂദീസായുടെ സമയം അല്ലേ? വിശുദ്ധ മാമൂദീസായുടെ സമയം. മാമൂദീസ തൊട്ടിയിൽ നമ്മെ മുക്കിയെടുത്തതിന് ശേഷം ഈ ത്രോണോസിന്റെ മുമ്പാകെ നമ്മളെ നിർത്തുമ്പോൾ പരിശുദ്ധ മൂറോൻ കൊണ്ട് നമ്മുടെ നെറ്റിയിൽ അഭിഷേകം ചെയ്തുകൊണ്ട് പട്ടക്കാരൻ ചൊല്ലും, പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ നിത്യജീവന് വേണ്ടി മറിയാമ അല്ലെങ്കിൽ ജോസഫ് മുദ്രകുത്തപ്പെട്ടിരിക്കുന്നു അല്ലേ? ഇനിയും നമ്മെ വിളിച്ചിരിക്കുന്നത് നാശത്തിലേക്കല്ല, നമ്മെ വിളിച്ചിരിക്കുന്നത് പരാജയത്തിലേക്കല്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാ? നിത്യജീവന് വേണ്ടിയിട്ട്. ആ ഒരു വലിയ ഉടമ്പടി ദൈവം നമ്മളുമായി ചെയ്തിട്ടുണ്ട് നമ്മുടെ മാമുദീസയുടെ സമയത്ത്. അതുകൊണ്ടാ പലപ്പോഴും ഇതൊക്കെ മറന്ന് മറന്നു പോയിട്ട് വേറെ ഉടമ്പടിയൊക്കെ എടുക്കാനായിട്ട് നാം ഓടുന്നത്. ചിലരൊക്കെ ഓരോരുത്തടുത്ത് പോയി പല ഉടമ്പടികളും എടുക്കാറുണ്ട്. പക്ഷേ ആത്യന്തികമായി ദൈവം നമ്മളുമായിട്ട് ചെയ്ത ഒരു വലിയ ഉടമ്പടിയായത് എന്താ? നിത്യജീവന് വേണ്ടി നമ്മെ വിളിച്ചിരിക്കുകയാണ്. ആ നിത്യജീവന്റെ വാഗ്ദാനം നമുക്ക് ലഭിക്കണമെങ്കിൽ അത് നമുക്കും നമ്മുടെ തലമുറയ്ക്കും വേണ്ടിയിട്ടാ. നമുക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് ദൈവം തമ്പുരാൻ ആ വാഗ്ദാനം നൽകിയത്. പിന്നെയോ അബ്രഹാമിനോട് പറഞ്ഞതുപോലെ നിന്നെ ഞാനൊരു വലിയ ജാതിയാക്കും അല്ലേ, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്റെ പേർ ഞാൻ വലുതാക്കും, തലമുറ തലമുറയോളമുള്ള ഒരു വാഗ്ദാനം. അത് നമ്മുടെ ദൈവത്തിന്റെ വാഗ്ദാനം എന്ന് പറയുന്നത് നമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് തലമുറയിലേക്കും വ്യാപരിക്കുന്ന വലിയ വാഗ്ദാനമാണ്. മറന്നു പോകരുത്. തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വലിയ വാഗ്ദാനത്തിലേക്കാണ് ദൈവം തമ്പുരാൻ നമ്മെ വിളിച്ചിരിക്കുന്നത്. ഓർക്കുക, ഈ വാഗ്ദാനം ഒരിക്കലും നമ്മൾ മറന്നു പോകരുത് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വാഗ്ദാനം മറന്നു പോകാതിരിക്കാനാണ് ഈ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദാനം അബ്രഹാം പ്രാപിച്ചു എന്നുള്ളതാണ് തിരുവചനം പകരുന്ന ഏറ്റവും വലിയ ധൈര്യം. എങ്ങനെയാണ് അബ്രഹാം ഈ വാഗ്ദാനം പ്രാപിച്ചത് എന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും അബ്രഹാം വാഗ്ദാനം പ്രാപിക്കുവാൻ, വെല്ലുവിളികളെ അതിജീവിക്കുവാൻ, ദൈവസന്നിധിയിൽ അനുഗ്രഹമായിരിക്കുവാൻ സാധിച്ചത് നാല് കാര്യങ്ങളാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ദൈവകൽപ്പന വിചിന്തനം കൂടാതെ അനുസരിച്ചു എന്നുള്ളതാണ്. ദൈവത്തിന്റെ കൽപ്പന വിചിന്തനം കൂടാതെ അനുസരിച്ചു എന്നുള്ളതാണ് അബ്രഹാമിന്റെ ജീവിതത്തിൽ വാഗ്ദത്ത വിഷയം പ്രാപിക്കുവാൻ അവനെ സഹായിച്ച ഒന്നാമത്തെ കാര്യം. നമ്മളൊക്കെ പാടാറുണ്ട്, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം തീടേണമേ, എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എന്നെ ഹോവേ. അതെ, നമ്മളെപ്പോഴും പാടുന്ന പാട്ടാ, ധ്യാനപൂർവ്വം നമ്മൾ പാടുന്ന പാട്ടാണ്. ദൈവമേ നിന്റെ ഹിതം പോലെ എന്നെ നടത്തണം. ഞാൻ നിങ്ങളും ഓർക്കുക, ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോകുന്നത് ദൈവഹിതമനുസരിച്ചാണോ? നമ്മുടെ ജീവിതം ദൈവഹിതപ്രകാരമാണോ നാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളും ഓർക്കുക. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവം അബ്രഹാമിനെ വിളിച്ചു. എഴുപത്തിയഞ്ചു വയസ്സായി മാതാപിതാക്കളോടൊപ്പം കുടുംബമായി സന്തോഷത്തോടെ താമസിക്കുമ്പോഴാണ് അബ്രഹാമിനെ വിളിച്ചിട്ട് ദൈവം പറയുന്നത്, അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ യാത്രയാകാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുകയാ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകാം. തിരുവചനം വായിക്കുമ്പോൾ നാം കാണുന്നുണ്ട്, അബ്രഹാം വീട് വിട്ടു അല്ലേ, മാതാപിതാക്കളെ വിട്ടു, അതുവരെ നേടിയ സമ്പാദ്യങ്ങളൊക്കെ വിട്ടു, ദൈവ കൽപ്പനയനുസരിച്ച് ദൈവ വാക്ക് കേട്ട് അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ അനുഗമിച്ചു എന്നാ പറയുന്നത്. ഇവിടെ ഇതാ നമുക്കറിയാം, ഇന്നിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു മകനോ മകളോ വിദേശത്തോ എവിടെയെങ്കിലും ഒക്കെ പഠിക്കാൻ പോകുന്നു, ജോലിക്ക് പോകുന്നെങ്കിൽ നമ്മൾ ആദ്യമേ അന്വേഷിക്കും, എങ്ങനെയാ അവിടുത്തെ സാഹചര്യങ്ങൾ അല്ലേ, അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യമുണ്ടോ, ഭക്ഷണം കഴിക്കുവാനുള്ള ക്രമീകരണമുണ്ടോ, അവന് ജീവിക്കുവാൻ ആവശ്യമായ സമ്പാദ്യം അവിടെ കിട്ടുമോ, എല്ലാ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തിയിട്ടേ ഇന്ന് നമ്മളൊക്കെ ഒരു കാര്യത്തിന് ഇറങ്ങാറുള്ളൂ. പക്ഷെ അബ്രഹാം ദൈവത്തിന്റെ വാക്ക് കേട്ടപ്പോൾ ഒന്നും ചിന്തിച്ചില്ല, അവനെല്ലാം വിട്ടിട്ട് ദൈവകൽപ്പന അനുസരിച്ച് പ്രവർത്തിച്ചു എന്ന് തിരുവചനം വായിക്കുമ്പോൾ നാം കാണുന്നുണ്ട്. അതെ, അബ്രഹാമിന്റെ ജീവിതത്തിൽ നാം കാണുകയാണ് വിചിന്തനം കൂടാതെ ദൈവകൽപ്പന അനുസരിക്കുന്ന അബ്രഹാം. ഞാൻ നിങ്ങളും ഓർക്കുക, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ വിശ്വാസ ജീവിതത്തിൽ നാം നേരിടുന്നുണ്ട് അല്ലേ? ദൈവകൽപ്പനയ്ക്കാണോ പ്രാധാന്യം കൊടുക്കുന്നത്, അതോ നമ്മുടെ ഇഷ്ടത്തിനാണോ? ഞാൻ നിങ്ങളും ഓർക്കുക, ദൈവ കൽപ്പനയ്ക്കാണോ നമ്മുടെ ഇഷ്ടത്തിനാണോ നാം പ്രാധാന്യം നൽകുന്നത് എന്ന് ഞാൻ നിങ്ങളും ഓർക്കുക. മാത്രമല്ല, അബ്രഹാമിന്റെ ആ വിശ്വാസ ജീവിതം ദൈവകൽപ്പന അനുസരിക്കുന്നത് നാം ഓർക്കുമ്പോൾ തിരുവചനം നാം കാണുന്നുണ്ട്, അത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ദൈവകൽപ്പന അനുസരിക്കുന്നതിൽ നിന്ന് അബ്രഹാം അണുകിട പോലും മാറി നിൽക്കുന്നില്ല. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവൻ ദൈവകൽപ്പന അനുസരിക്കുന്ന. സ്വന്തം മകനെ ബലി കഴിക്കാൻ പറഞ്ഞപ്പോഴും അബ്രഹാം മാറി നിന്നോ? തന്റെ ഭാര്യയായ സാറയോട് പോലും അത് പറയുന്നില്ല. മറിച്ച് ആരും അവള് പോലും അറിയാതെ, കാരണം സാറ അറിഞ്ഞാൽ സമ്മതിക്കുകയില്ല, അതുകൊണ്ട് സാറ പോലും അറിയാതെ മകനെയും കൊണ്ട് അവൻ യാത്ര പുറപ്പെടുന്ന കാഴ്ച കാണുകയാണ്. ദൈവകൽപ്പന അനുസരിക്കുന്ന മനോഭാവം ജീവിതത്തിലുടനീളം അബ്രഹാമിനുണ്ടായിരുന്നു. എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടിയല്ല, എന്തൊക്കെ കുറവുകൾ ഉണ്ടായാലും വേണ്ടിയല്ല, ദൈവകൽപ്പന അവൻ അനുസരിക്കും. പലപ്പോഴും നാം കാണുന്നുണ്ട്, അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്നെ ഞാനൊരു വലിയ ജാതിയാക്കും. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ അബ്രഹാം അത് കേട്ടു. പക്ഷേ തൊണ്ണൂറ് വയസ്സ് വരെ അബ്രഹാമിന് മക്കളൊന്നുമില്ല. ഒടുവിൽ ഇസ്മ ഒരു പല പ്രാവശ്യം ദൈവം സംസാരിക്കുമ്പോൾ അബ്രഹാം പറയുകയാ, ആദ്യം പറയുന്നുണ്ട്, എന്റെ ദാസനായ ഏലിയാസാറാണ് എന്റെ അനന്തരഗാമി, ഞാൻ അവനെല്ലാം കൊടുത്തേക്കാം, ഒരു മടിയില്ല, അല്ലേ? ദൈവത്തോട് പരാതി പറയുകയല്ല, പിറുപിറുക്കുകയല്ല, ഉള്ളതിൽ സംതൃപ്തിയോടെ അബ്രഹാം പറയുകയാ, എന്റെ ദാസനായ ഏലിയാസറിന് എന്റെ അനന്തരാവകാശിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അബ്രഹാം പറഞ്ഞു, ദൈവം പറഞ്ഞു, അങ്ങനെയല്ല, നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ നിനക്ക് സന്തതി ഉണ്ടാകും. ഒടുവിൽ സാറയുടെ ദാസിയായ ഹാഗറിൽ ഒരു കുഞ്ഞുണ്ടായി, ഇസ്മേൽ, അല്ലേ? അബ്രഹാം പറയുകയാ, ഇനി ഇസ്മേൽ ആയിക്കോട്ടെ എന്റെ അവകാശി. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പം വീണ്ടും ദൈവം പറഞ്ഞു, അല്ല, നിനക്കൊരു തലമുറയുണ്ടാകും. അവിടെയൊക്കെ ദൈവവുമായിട്ട് ഈ സംഭാഷണം നടത്തുമ്പോഴൊക്കെ, ദൈവം തമ്പുരാൻ വാഗ്ദാനങ്ങൾ നൽകുമ്പോഴൊക്കെ അനുസരണത്തിന്റെ ആ ദൈവകൽപ്പന അനുസരിക്കുന്നതിന്റെ പ്രതീകമായി അബ്രഹാം ദൈവത്തിന് ബലിയർപ്പിക്കുന്നതായി നാം കാണുന്നുണ്ട്, അല്ലേ? അതെ, അവന്റെ ജീവിതത്തിൽ ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള ഭക്തി, ദൈവത്തിലുള്ള വിശ്വാസം അവൻ അവന്റെ കുറവുകളിലും അവന്റെ വീഴ്ചകളിലും അവന്റെ ഇല്ലായ്മകളിലും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളും ഓർക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ദൈവകൽപ്പന പാലിക്കുന്ന ഒരനുഭവം എവിടെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഞാൻ നിങ്ങളും ഓർക്കുക. നമ്മുടെ ഭവനത്തിലെ ആരാധനാ ജീവിതം, നമ്മുടെ വ്യക്തിപരമായ ആരാധനാ ജീവിതം, നമ്മുടെ കൗദാശിക അനുഭവങ്ങളുടെ നമ്മുടെ മനോഭാവം എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഞാൻ നിങ്ങളും ഓർക്കുക. അടുത്ത സമയത്ത് ഒരു മാതാവ്, രണ്ട് രണ്ടിലോ മൂന്നിലോ പഠിക്കുന്ന മകനാണ്, അവൻ sunday സ്കൂളിൽ ഇരിക്കുന്നില്ല, അവനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ മെല്ലെ ചെന്ന് പറഞ്ഞു, മോനെ രാ sunday സ്കൂളിൽ കയറുക. അവൻ പറഞ്ഞു ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചിനി സ്നേഹത്തോട് പറഞ്ഞിട്ട് കേട്ട് അവൻ കേട്ടില്ല, അല്പം ദേഷ്യപ്പെട്ടേക്കാം, രാ മര്യാദയ്ക്ക് sunday സ്കൂളിൽ കയറില്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ നിന്നെ പള്ളി കയറ്റുകയല്ല, ഇച്ചിരി ദേഷ്യത്തോടൊക്കെ പറഞ്ഞു. ഉടനെ പറഞ്ഞ തിരിഞ്ഞു നിന്നിട്ട് എന്നോട് പറഞ്ഞു, ചാ എനിക്ക് ദേഷ്യം വരുന്നു. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല, കാരണം പിന്നെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റുകയില്ല. അവിടെ ഞാനേ പോയി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ തലമുറയുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആരാധനയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയെക്കുറിച്ച് നമ്മുടെ തലമുറയുടെ ആറ്റിറ്റ്യൂഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനന്നേരം ഓർക്കുകയായിരുന്നു, എൻ്റെ കുഞ്ഞുനാളിൽ ഞങ്ങളുടെ പള്ളിയിലാണെങ്കിൽ മുപ്പത് വീട്ടുകാരിൽ താഴെയുള്ളൂ, മാസത്തിൽ ഒരു ഞായറാഴ്ച കുർബാനയുള്ളൂ. ബാക്കി ആഴ്ചകളിലൊക്കെ ഞങ്ങൾ രാവിലെ ഏഴരയാകുമ്പോഴേ പള്ളിയിൽ ചെല്ലും, പ്രാർത്ഥിച്ച് sunday സ്കൂൾ തുടങ്ങും. ഒമ്പത് മണിയാകുമ്പോൾ sunday സ്കൂൾ കഴിയും. sunday സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ ആരാധനയാണ്, മുതിർന്നവരെല്ലാവരും വരും, പ്രഭാത നമസ്കാരമൊക്കെ ചൊല്ലി ആരാധനയാണ്. ഈ ഏഴരയ്ക്ക് പള്ളിയിൽ വരുന്ന ഞങ്ങൾ ഈ sunday ആരാധനയ്ക്ക് മുമ്പ് ഒന്ന് മുങ്ങാൻ നോക്കിയാൽ ഒരധ്യാപകനും ഞങ്ങളെ വിടുകയില്ല. ഞങ്ങൾ അഥവാ ആരും കാണാതെ ഇറങ്ങി ഒന്ന് ഓടിയാൽ തിരിഞ്ഞു നോക്കുമ്പോൾ അവരും പുറകെ കാണും, ചെവിക്ക് പിടിച്ച് വീണ്ടും അവിടെ കൊണ്ടിരുത്തി. ഇന്ന് നമ്മുടെ ദേവാലയങ്ങളിൽ വല്ലതും ഈ ആത്മീയ കാര്യങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരു ശിക്ഷണത്തിൽ വളർത്താൻ നമുക്ക് പറ്റുമോ? വഴക്ക് പറയാൻ പറ്റുമോ? ഒരു കാരണവശാലും പറ്റുകയില്ല. നമ്മുടെ വീട്ടിൽ പറ്റുമോ? ഞാൻ നിങ്ങളും ഓർക്കുക, രാവിലെയും വൈകിട്ടും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഭവനങ്ങൾ ആരാധനയുടെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ട് ഉറങ്ങുകയും, അതേ മുതിർന്നവർ ഞാൻ ഉണരുമ്പോൾ എന്നരികിൽ കാവലതായി നിൽക്കണമേ എന്നുള്ള ശയന പ്രാർത്ഥന ചൊല്ലുന്ന പാട്ട് കേട്ടിട്ടാണ് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത്. അതുപോലെ തന്നെ രാവിലെ മൃഗജാലങ്ങൾ ഉണർന്നിടുന്ന സമയത്തു നീ കീട, ഈ പാട്ട് കേട്ടിട്ടാ കുഞ്ഞുങ്ങൾ ഉണരുന്നത് അല്ലേ? ഈ രാവിലെ ആരാധനയുടെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ട് ഉറങ്ങുകയും ഉണരുകയും ചെയ്തിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ അതിരാവിലെ ഒരുക്കത്തോടുകൂടി പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ, കുർബാനയിൽ പങ്കുചേരുവാൻ തത്രപ്പെടുന്ന ഒരു സമൂഹം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ ഞാൻ ഇന്ന് നിങ്ങൾ ഓർക്കുക, നമ്മുടെ വിശ്വാസം കുറഞ്ഞു പോയിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഈ ആരാധനയോടുള്ള ദൈവത്തോടുള്ള മനോഭാവം കുറഞ്ഞിട്ടുണ്ടോ? പലപ്പോഴും സങ്കടങ്ങളിൽ ദൈവത്തെ നാം വിളിക്കും. ദൈവത്തെ വിളിക്കുന്നതിന് കുറവൊന്നുമില്ല. പക്ഷെ സന്തോഷങ്ങളിൽ ഈ ദൈവത്തിലുള്ള വിശ്വാസം, നമ്മുടെ വീട്ടിൽ ഒരു വിവാഹ കൂദാശ നടക്കുന്നുണ്ടെങ്കിൽ എത്ര വീട്ടിൽ സന്ധ്യയ്ക്ക് പ്രാർത്ഥന കാണും അതിൻ്റെ തലേ ദിവസം? അല്ലെങ്കിൽ രാവിലെ കുടുംബ പ്രാർത്ഥന കാണും. കാരണം മൂന്നരയാകുമ്പോഴേ പെങ്കൊച്ചിന് ഉറങ്ങാം, അല്ലെങ്കിൽ ചെറുക്കൻ ഉറങ്ങാൻ പോലും പറ്റുകയില്ല. പെങ്കൊച്ചാണെങ്കിലും ചെറുക്കനാണെങ്കിലും. കാരണം ബ്യൂട്ടീഷ്യൻ കാത്തു നിൽക്കുക, കണ്ണു തുറക്കുമ്പോഴേ ഫോട്ടോഗ്രാഫർ വെട്ടവുമായിട്ട് കാത്തിരിക്കുക, അവരുടെ മുമ്പാകെ നിർത്തുവോ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമോ? ഞാൻ നിങ്ങൾ ഓർക്കുക, ജീവിതത്തിലെ ഒരു നിർണായകമായ കാലഘട്ടം, ഒരു വിവാഹ കൂദാശയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് രാവിലെയും വൈകിട്ടും കുടുംബമായി ഇത്രത്തോളം ദൈവമേ ഞങ്ങളെ കൊണ്ടുവന്നല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നു, കുടുംബമായി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ ഏതൊക്കെ ഭവനങ്ങളിൽ സാധിക്കുന്നുണ്ട്? ഞാൻ നിങ്ങളും ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കുക. ഇന്ന് പലപ്പോഴും അതേ ദൈവത്തിനുള്ള സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണെന്ന് ഓർക്കുക. അടുത്ത സമയത്തൊരു കല്യാണമൊക്കെ കഴിഞ്ഞു.
വളരെ വിശാലമായ സ്റ്റേജ്, എല്ലാ അറേഞ്ച്മെന്റും ഒക്കെ ഉണ്ട്. ഇപ്പൊ പിന്നെ സ്റ്റേജിൽ അച്ഛന്മാർക്കൊന്നും ഇരിപ്പിടമില്ല. ഞാൻ ഓർത്തു, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറച്ചിരിപ്പിടം മാത്രം അല്ലേ, വെള്ള വിരിക്കാനൊന്നും ബുദ്ധിമുട്ട്. പക്ഷേ അന്ന് വെള്ളയും കരിമ്പടവും പിടിച്ച് മൂന്ന് പേരെ ആയിരുത്തുന്നത്. ആരൊക്കെയാ? മണവാളനെയും മണവാട്ടിയും അച്ഛനെയും. പള്ളി വെച്ച് തീരുന്നില്ല ആ ദൈവിക ബന്ധം. പിന്നെയോ അവരെ മണവറയിലേക്ക് കയറ്റിയതിന് ശേഷം മാത്രമേ അച്ഛൻ പോവുകയുള്ളൂ. അവിടെ അവിടെ വന്നിട്ട് പറയും, അവർ മണവറയിൽ പ്രവേശിക്കണം അല്ലേ, മണവറയിൽ പ്രവേശിച്ച് തിരിച്ചു വന്ന് ഭക്ഷണവും കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഇന്ന് പള്ളി മാത്രം മതി ഈ ബന്ധമൊക്കെ. പള്ളി കഴിഞ്ഞാൽ ഇതുവല്ലതും വേണോ? നമ്മുടെ റിസപ്ഷനിലൊക്കെ നടക്കുന്ന എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ്. ഇന്ന് പലപ്പോഴും നമുക്ക് ഒരു പിതാവ് വന്ന് പറഞ്ഞു, അച്ഛ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, അവരുടെ നിർബന്ധമാ, എന്തോ ചെയ്യാനാ, പപ്പ ഇതൊന്നും അറിയണ്ടെന്ന് അവര് പറഞ്ഞിരിക്കുന്നത്. വേറൊരു വിവാഹ കൂദാശ കഴിഞ്ഞു, ഒരു ഹാളിൽ ചെന്നു. ഹാളിൽ ചെന്നപ്പോൾ ഇവന്റ് മാനേജ്മെന്റ് ക്രമീകരിച്ച ആള് വളരെ വാചാലമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങൾ വിചാരിച്ചു ഇപ്പൊ പ്രാർത്ഥിക്കാൻ വിളിക്കും, അന്നേരം ചെന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാമല്ലോ. അഞ്ച് മിനിറ്റായി, പത്ത് മിനിറ്റായി. ഉടനെ ഞങ്ങൾ പറഞ്ഞു, ഇനി നമുക്ക് കഴിക്കാം, ഇനി എപ്പോഴാ അവര് വിളിക്കുന്നതെന്ന് അറിഞ്ഞുകൂടെ, ആരും വിളിക്കുന്നില്ല. ഞങ്ങൾ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി, പക്ഷെ പ്രാർത്ഥിക്കാൻ വിളിച്ചില്ല. ആളുകളൊക്കെ കഴിച്ചിട്ടും പോയി. ഇന്ന് കാലഘട്ടമൊക്കെ മാറി. ഇന്ന് ഈവന്റ് മാനേജ്മെന്റ് നമ്മുടെ ചടങ്ങുകളൊക്കെ തെരഞ്ഞെടുത്ത്